മതത്തിൽപ്പെട്ടവനായിട്ട് പോട്ടെ, ഏത് വിശ്വാസത്തിൽപ്പെട്ടവനായിട്ട് പോട്ടെ, അവനൊരു മനുഷ്യനായിട്ട് കാണണ്ടേ നിങ്ങള്? നിങ്ങളുടെ വീടിനടുത്ത് ഒരുത്തൻ വന്ന് പച്ചയ്ക്ക് നിന്നിട്ട് ഒരുത്തനെ കൈവെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ ജോസഫ് മാഷിനെ കൈവെട്ടിയതിനകത്ത് കാര്യമായി പോയെന്ന് ചിന്തിക്കുന്ന ക്രിസ്ത്യാനികളുണ്ടെന്നേ. എന്റെ കമന്റ് ബോക്സിനകത്ത് വരെ വന്നിട്ട് പോയി അത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത്രത്തോളം വിവരദോഷികളായി ഇന്ന് മതഭ്രാന്തന്മാരെ ഈ സൈക്കോകളുടെ വേറൊരു വെർഷനായി മാറി കിടക്കുന്ന സൈക്കോകളായിട്ടാണ് ക്രിസ്ത്യാനിയും ഒരു കൂട്ടം മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളൂ, പെന്തക്കോശ്, ബാക്കിയുള്ളവരെല്ലാം യോ സാത്താൻ സാത്താൻ യോ സാത്താൻ, അവർ സാത്താൻ, ഇവർ സാത്താൻ, ഇവർ സാത്താൻ, ഇവർ സാത്താൻ, നമ്മൾ മാത്രം അങ്ങ് സ്വർഗത്തിൽ പറക്കാനിരിക്കുന്ന കുഞ്ഞാടുകളെന്ന് ഇവരങ്ങ് പറയും. ഈ സൈക്കോകൾ പറയും, ഈ മതഭ്രാന്ത് പിടിച്ച സൈക്കോകൾ പറയും, അവന്മാർ മാത്രം സ്വർഗത്തിൽ പറക്കാനിരിക്കുന്നവനും ബാക്കിയുള്ളവനെല്ലാം കാഫറുകളെന്ന്. ഈ പെന്തക്കോസ് സൈക്കോകൾ പറയും, ഞങ്ങൾ മാത്രം സ്വർഗത്തിൽ പറക്കാനിരിക്കുന്നവർ ബാക്കിയെല്ലാം കാഫറുകളെന്ന് പറയും. മുമ്പന്മാര് പലരും ബിംബന്മാരും ബിംബന്മാര് പലരും മുമ്പന്മാരാകും എന്നുള്ള വചനമൊക്കെ മനസ്സിലാക്കി വെച്ചാൽ നിനക്കൊക്കെ കൊള്ളാം. ആദ്യം മനുഷ്യനായിട്ട് മാറിയിട്ട് പിന്നീട് മതസൈക്കോയായി മാറണോ വേണ്ടയോ എന്ന് ചിന്തിക്കേ. ആദ്യം മനുഷ്യനായിട്ട് ചിന്തിക്കും, മനുഷ്യനായിട്ട് ചിന്തിക്കും. നിന്റെ വീടിന്റെ തൊട്ടടുത്ത് കിടക്കുന്നത് ഹിന്ദുവായിട്ടേ ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, അവർ പേര് മതത്തിൽപ്പെട്ടവനായിക്കോട്ടെ, അവൻ ജാതിയിൽപ്പെട്ടവനായിക്കോട്ടെ, നിന്നേക്കാൾ താഴ്ന്ന ജാതിയോ ഉയർന്ന ജാതിയോ ആയിട്ട് പോട്ടെ, അവനവർ ആപത്തെന്ന് കണ്ടു കഴിഞ്ഞാൽ നീ ഓടിപ്പോയി തൊട്ടടുത്ത് നിന്ന് സഹായിക്കണം. അവനെ ഒരുത്തനെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ആക്രമിക്കുന്നതിന് നീ പ്രതിരോധിക്കാൻ നിൽക്കണം. അത് പഠിക്കണം. ഒരുത്തന്റെ ജീവൻ രക്ഷിക്കുന്നത് ഏറ്റവും വലിയൊരു, എന്താ പറഞ്ഞ, ലോകത്തിലെ ഏറ്റവും വലിയൊരു, എന്താ പറയുക, പുണ്യപ്രവൃത്തിയാണ് ഒരുവന്റെ ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്നത്. അല്ലാതെ അവനെ മതത്തിൽപ്പെട്ടവന്റെ പേരും പറഞ്ഞുകൊണ്ട് അവൻ ഹിന്ദു ആണെങ്കിൽ അതുകൊണ്ട് സാത്താനെ പിടിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കില്ലേ, അതുകൊണ്ട് നമുക്ക് വേണ്ട, തിരിഞ്ഞു നോക്കണ്ട, നമ്മൾ നമ്മുടെ പാടിയിൽ പോയി നമുക്ക് കർത്താവുണ്ടല്ലോ, കർത്താവേ ശ്രോത്ര ശ്രോത്രം എന്ന് പറഞ്ഞു പോകരുത്. അവൻ ഹിന്ദു ആണെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവൻ മുസ്ലിം ആണെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരുത്തൻ വേറൊരു എന്താ പറഞ്ഞ, ചിലപ്പോൾ അവൻ മുസ്ലിം മത നാമധാരിയെ ജനിച്ചവനായിരിക്കാം, ആ മതത്തിലൊന്നും വിശ്വാസം കണ്ട് കാണത്തില്ലായിരിക്കാം. ഒരു ഇസ്ലാമിക തീവ്രവാദി കയറി അവനെ വെട്ടിക്കൊല്ലാൻ പോകുമ്പോഴും അപ്പോഴും നീ പ്രതിരോധിക്കാൻ നിൽക്കണമെന്നേ. അവനെ കൊലയ്ക്ക് വിട്ടുകൊടുക്കരുത്, കൊല്ലാൻ വിട്ടുകൊടുക്കരുത്, അവനെ കൊല്ലാൻ അനുവദിക്കരുത്. കാരണം നിന്റെ കൺമുമ്പിൽ ഒരു കൊല നടക്കുകയാണ്, ആ രക്തം ചിന്താൻ നീ അനുവദിക്കരുത്. അതിനെ പ്രതിരോധിക്കാൻ നീ പഠിക്കണം. ജോർജ് കൊള്ളന്നൂർ, അയ്യോ എടാ മന്ദബുദ്ധികളെ, നിനക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. Make only positive talks to have your dignity as an evangelist dear Reena. പൊട്ട, നിന്നെയും കൂടി, നീ ഇത്ര നേരം ലൈവ് കേട്ടില്ലായിരുന്നോ? നിനക്കും കൂടി ചേർത്താ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ.
ഞാനൊരു ഇവാഞ്ചലിസ്റ്റ് ആയതുകൊണ്ട്, സുവിശേഷം പറയുന്നവളായതുകൊണ്ട്, നാട്ടുകാരുടെ മതത്തിന്റെ പേരിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തമ്മിൽ പിന്നെ ചാത്താൻ അടിമകളൊക്കെ വന്ന് കൊന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മറ്റുള്ളവരെയൊക്കെ കൊലയ്ക്ക് കൊടുത്തോണ്ട് നോക്കിക്കൊണ്ടിരിക്കണോ? ഈ ശാത്ര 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 മക്കളെ, കുഞ്ഞാടുകളെ, നിങ്ങൾ ലോകത്ത് നടക്കുന്ന ഒന്നും കാണരുത് കേട്ടോ. അവരവർ തമ്മിൽ ചാകുകയോ തമ്മിലടിക്കുകയോ മതത്തിന്റെ പേരിൽ അടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് പോട്ടെ, അവരൊന്നും മനുഷ്യരേ അല്ല, അവരെല്ലാം നരകത്തിൽ പോകാനുള്ളവരാണ്. നമ്മൾ സ്വർഗത്തിൽ പരക്കാനിരിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോകാനിരിക്കുന്നവർ നമ്മൾ മാത്രം കൂടിയിരിക്കണം എന്ന് പറയുന്ന സൈക്കോകളെ പോലെ ജീവിക്കണം. ഇതാണോ ഇവാഞ്ചലിസ്റ്റിന്റെ ഗുണം? ഞാൻ സൈക്കോയെ പോലെ പറഞ്ഞു കൊടുക്കണോ? മത സൈക്കോയോ ഞാൻ? അല്ല, ഞാനും മത സൈക്കോയാകണമെന്നാണോ പറയുന്നത് ഇവാഞ്ചലിസ്റ്റേ? Make only positive talks. ഞാനിപ്പോ എന്തുവാ നെഗറ്റീവ് ടോക്സ് ആണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ പോസിറ്റീവ് ടോക്സാ കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ മനുഷ്യ സമൂഹം മനുഷ്യ സമൂഹമായിട്ട് ജീവിക്കാനുള്ളവരാണ്, മനുഷ്യ സമൂഹമായിട്ട് ജീവിക്കേണ്ടവരാണ്. അവരെ മനുഷ്യ സമൂഹമായി ജീവിക്കാതെ ആക്കിയത് മതമാണ്, മതത്തിന്റെ ചിന്തകളാണ്, മതം മാറ്റലാണ് ഇതെവിടെയൊക്കെ പ്രശ്നം നടന്നത്. എന്റെ കർത്താവ് ഒരിടത്തും മതം മാറാൻ മതം മാറ്റാനും ആരോടും പറഞ്ഞിട്ടില്ല. എന്തേ ഈ കർത്താവ് ഭൂമിയിൽ ഇറങ്ങി വന്നില്ലായിരുന്നു? യഹൂദന്മാർ മാത്രമേ അന്ന് ലോകത്തുള്ളോ? ചുറ്റുപാടുകളൊന്നും മറ്റു മതത്തിൽപ്പെട്ടവരും വിഗ്രഹാരാധന നടത്തിയവരൊന്നും മറ്റു മതക്കാരൊന്നുമില്ല. കർത്താവ് അവരെ അടുത്ത് ശിഷ്യന്മാരെ ഒന്ന് അങ്ങോട്ട് പറഞ്ഞു വിട്ട് ട്രെയിൻ ചെയ്യാത്തെന്തേ? കർത്താവിന് യഹൂദന്മാരെന്ന് പറയുന്നവർക്ക് അന്ന് വിഗ്രഹാരാധന ഒന്നും ഇല്ലല്ലോ. ജാതികളായി കിടക്കുന്നവരെല്ലാം ഒരുപാട് വിഗ്രഹങ്ങളെ ആരാധിച്ചുകൊണ്ട് നടക്കില്ലേ? കർത്താവ് ദൈവമല്ലേ ഇറങ്ങി വന്ന ഭൂമിയിൽ? എന്നിട്ട് എന്തേ കർത്താവ് ഓടി നടന്നിട്ട് വിഗ്രഹാരാധികളെ നിങ്ങളൊക്കെ നരകത്തിൽ പോകും കേട്ടോ, അതുകൊണ്ട് നിങ്ങളെല്ലാം രക്ഷിക്കപ്പെടും, രക്ഷിക്കപ്പെടും, വാ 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 എന്റെ മതി ചേര്. സ്നാനം മുക്കി എന്തേ കർത്താവ് എടുക്കാത്തതിലാണതിനെ? അല്ല അറിയാണ്ട് ഞാൻ ചോദിക്കുക, കർത്താവ് എന്തേ ചെയ്യാത്തേ? കർത്താവ് പറഞ്ഞു വിട്ടോ, നിങ്ങൾ ലോകം മുഴുവനും പോയി എന്റെ സാക്ഷികളാകി പിതാവിന്റെയും പുത്രന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം അവരെ ഉപദേശിച്ചും കൊണ്ട് ശിഷ്യരാക്കാനല്ലേ പറഞ്ഞത്? നിന്റെയൊക്കെ മതത്തിൽ ചേർക്കാൻ പറഞ്ഞോ? എന്റെ കർത്താവല്ലേ പറഞ്ഞത്? വെളിപ്പാട് മത്തായി സുവിശേഷം 23-ാം അധ്യായം 14-ാം വാക്യത്തിൽ, നിങ്ങൾ കാടും മേടും കടന്ന് അനേകരെ ഈ മാർഗത്തിൽ കൊണ്ടുവന്നിട്ട് അവരെ ഇരട്ടി നരകയോഗ്യരാക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മതത്തിൽ കൊണ്ടുവന്നാൽ ഇരട്ടി നരകമാണ് കിട്ടുന്നതെന്ന് കർത്താവ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ മതത്തിൽ വന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? പ്രയോജനമില്ല. അപ്പോൾ എങ്ങനെയാകാൻ വേണ്ടിയിട്ട് ശിഷ്യനാക്കണമെന്ന് പറഞ്ഞാൽ എന്തിനാ? മനുഷ്യനാകാൻ വേണ്ടിയിട്ടാ ശിഷ്യനാക്കാൻ പറഞ്ഞത്. കർത്താവ് മനുഷ്യനായിട്ടാ ഭൂമി വന്ന ആ മനുഷ്യനായി ജീവിച്ച ജീവിതം കർത്താവ് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തു എങ്ങനെയാ മനുഷ്യനായി ജീവിക്കണമെന്ന് പറഞ്ഞിട്ട്. ആ മനുഷ്യനായിട്ട് ജീവിക്കണം എന്നുള്ള പഠിപ്പിക്കലിനെ കൊണ്ടുപോയി ലോകം മുഴുവനോടും പറഞ്ഞു കൊടുത്ത് അവരെ നിങ്ങൾ മനുഷ്യരാക്കി മാറ്റിയെടുക്ക്. ആ മനുഷ്യനായി മാറുമ്പോൾ തന്നെ അവൻ സ്വാഭാവികമായിട്ടും ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അവനിൽ വെളിപ്പെട്ട് വരും. അത് നിങ്ങൾ മനസ്സിലാക്ക്. അല്ലാതെ മത സൈക്കോകളായി മാറാതെ. ഞാനിത് പറയുമ്പോൾ പോലും പലർക്കും ദഹിക്കില്ല, അത് ഉറപ്പാ. ഇത് ഞാൻ പറയുമ്പോൾ പോലും പലർക്കും ദഹിക്കില്ല. പലരും ചിന്തിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ റീന ദൈവവചനം പറയുന്ന വ്യക്തിയല്ലേ? ആ ദൈവവചനം പറയുന്ന വ്യക്തിക്ക് ഇപ്പൊ എന്ത് വില കുഴപ്പമുണ്ടോ? ആ ഹിന്ദു ദൈവങ്ങളുടെ വിശ്വാസങ്ങളിലും ഹിന്ദു കാര്യങ്ങളിലും മുസ്ലിങ്ങളുടെ ദൈവങ്ങളുടെ വിശ്വാസത്തിലും മുസ്ലിം കാര്യങ്ങളിലൊക്കെ എന്തിനാ റീന ഇടപെടുന്നത്? ഇടപെടും. എന്തുകൊണ്ടാണ് ഇടപെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം മതമെന്ന് ഇസ്ലാം മതമെന്ന് പറയുന്ന ഒരു സാത്താനിക മതമാണ്. ഈ തള്ളാഹു എന്ന് പറയുന്ന കാമഭ്രാന്തൻ ദൈവമാണ് എന്ത് ചെയ്യുന്നത്? ഈ എന്തുവാ സാത്താൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാത്താൻ തന്റെ മതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനുഷ്യരാശിയെ കുരുതിക്ക് കൊടുക്കുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഞാൻ മനുഷ്യനായിരിക്കുന്നിടത്തോളം ഞാൻ ചോദ്യം ചെയ്യണം, അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കണം, അത് ബോധവൽക്കരിക്കണം. നിങ്ങളെ കൊല്ലാൻ നടക്കുന്നത് ആരാണ് എന്ന അപകടത്തെ പറഞ്ഞു കൊടുക്കണം മുൻകൂർ. ഇപ്പൊ ഞാൻ എന്റെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. എന്റെ കുഞ്ഞ് പോകുന്ന വഴി എന്ന് പറയുന്നത് ഒരു അപകടം പിടിച്ച വഴിയാണ്. കുറെ സാമൂഹിക വിരുദ്ധന്മാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. വെള്ളവടിയും കള്ളുകുടിയും പെണ്ണുപിടിയുമായിട്ട് ജീവിക്കുന്നവന്മാർ താമസിക്കുന്ന ഏരിയയാണ്. എന്റെ കുഞ്ഞിന് ആ വഴിക്കേ പോകാൻ പറ്റത്തുള്ളതൊരു സാഹചര്യമാണ്, വേറൊരു വഴിയില്ല. അപ്പൊ എന്റെ കുഞ്ഞിനോട് ഞാൻ പറയുവോ, മോളെ സാമൂഹ്യ വിരുദ്ധന്മാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, മോളെ കയറി പിടിക്കുകയോ മോളെ കയറി ഉമ്മ വെക്കുകയോ മോളെ കയറി ബലാത്സംഗം ചെയ്യുകയോ ചെയ്യുമ്പോഴത്തേക്കും മോള് മിണ്ടാതെ അങ്ങ് കിടന്നിട്ട് ശ്രോത്രം ശ്രോത്രം പറഞ്ഞിട്ട് അങ്ങ് വന്നേക്കണം കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ കൊച്ചിനോട്? അല്ല, അറിയാണ്ട് നിങ്ങൾ തന്നെ ചോദ്യം. അപ്പൊ നിങ്ങളൊക്കെ ലോജിക്കോടെയൊക്കെ ചിന്തിക്കപ്പാ മനുഷ്യന്മാരെ, എടാ പൊട്ടന്മാരെ, നീയൊക്കെ ലോജിക്കോടെയൊക്കെ ചിന്തിക്കാൻ പഠിക്കുന്നിയെങ്കിലും കൊച്ചിനോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? മോളെ നീ അവന്മാരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ശ്രോത്രം ശ്രോത്രം പറഞ്ഞ് അവിടെ അങ്ങ് കിടന്നിട്ട് പതുക്കെ പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് വന്നാൽ മതി, അവന്മാർ ബലാത്സംഗമൊക്കെ ചെയ്ത് തീർക്കുമ്പോഴത്തേക്ക് നീ അങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞു കൊടുക്കണോ? അങ്ങനെയാണോ പറഞ്ഞു കൊടുക്കണ്ടേ കൊച്ചിനെ? അല്ല, അറിയാണ്ട് ഞാൻ ചോദിക്കാം, അങ്ങനെയാണോ പറഞ്ഞു കൊടുക്കണ്ടേ? നിങ്ങൾ തന്നെ പറ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ എങ്ങനെ പറഞ്ഞു കൊടുക്കും? നിങ്ങൾ തന്നെ പറ. എന്റെ മക്കൾക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും, ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധന്മാർ ഏതെങ്കിലും തരത്തിൽ മോളെ അപമാനമായി നിന്റെ അടുത്ത് പെരുമാറുകയോ പ്രവർത്തിക്കുകയോ വൃത്തികേട് കാണിക്കുകയോ എല്ലാം വന്നു കഴിഞ്ഞാൽ അവിടെ നിന്റെ കയ്യിൽ കിട്ടുന്ന എന്താണെങ്കിലും എടുത്ത് അവന് മണ്ട അടിച്ച് പൊട്ടിച്ചിട്ട് അവിടെ നിന്ന് സ്ഥലം കാലിയാക്കിക്കൊള്ളണം, ഓടിക്കൊള്ളണം എന്ന് പറയും. നിന്റെ ജീവൻ കൊണ്ട് പ്രതിരോധിക്കാൻ പറ്റുന്നിടത്തോളം പ്രതിരോധിച്ച് നിൽക്കി, എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് പിന്നെ കാണാമെന്ന് പറയും. ഇതേ പറഞ്ഞു കൊടുക്കത്തുള്ളൂ ഞാൻ. പക്ഷെ സൈക്കോ അപ്പനും അമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും, എന്തുവാ എന്ത് ചെയ്യാനാ, മതസൈക്കോകളാണെങ്കിൽ പറയും, ഓ എന്ത് ചെയ്യാൻ പറ്റും, ശ്രോത്രം ശ്രോത്രം പറഞ്ഞ് കിടക്കുക, ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവന്റെ കയ്യിൽ തന്നാലെന്ന് പാട്ടും പാടിക്കൊണ്ട് കിടക്കണമെന്ന് പറയും. പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാ. അപ്പോൾ ഞാൻ ഈ സമൂഹത്തോട് വിളിച്ചു പറയുന്നതും അത് തന്നെയാണ്. ഈ സമൂഹത്തോട് ഞാൻ പറയുന്നതും അപകടം വലുതാണ്. നിങ്ങൾക്ക് ചുറ്റും വരാൻ പോകുന്ന സാമൂഹ്യ വിരുദ്ധന്മാർ സാധാരണപ്പെട്ടവന്മാരല്ല, കാമവെറിയന്മാരാണ്. പിഞ്ചു കുഞ്ഞെന്നില്ല അവന്മാർക്ക്. വയറ്റിൽ കിടക്കുന്ന ഇസ്രായേലിൽ വന്ന് കാണിച്ചു കൊടുത്ത ദൈവം ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ട്രയൽ വരാറുണ്ട്, അറിയാവോ നിങ്ങൾക്ക്? 2.5 മണിക്കൂർ സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ ഒരു ട്രയൽ പുറത്തേക്ക് വരും. അത് കഴിഞ്ഞിട്ടാണ് സിനിമ വരുന്നത്. അതുപോലത്തെ ഒരു ട്രെയിലർ ആയിരുന്നു പ്രിയ സഹോദരങ്ങളെ ഈ ഇസ്രായേലിൽ വന്ന് ഇവന്മാര് കാണിച്ചിട്ട് പോയത്. അതും ഇസ്രായേലിൽ കാണിച്ചിട്ട് പോയത്. നിങ്ങൾ അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ, ഇതാ ദൈവവചനം പറയുന്നത്.
അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ. അപ്പൊ ഇസ്രായേലിനെ നോക്കി നിങ്ങൾ ഉപമ പഠിക്കണം. ഇസ്രായേൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്ത് മുഴുവനും വരാൻ പോകുന്നതിന്റെ ഒരു ട്രെയിലറാണ്. ലോകത്ത് മുഴുവനും വരാൻ പോകുന്നതിന്റെ ആപത്തിന്റെ മുൻസൂചനയാണത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കിടന്ന് കോറി കൂവുന്ന പൊട്ടന്മാരെ നിന്നോടൊക്കെ ഇത് പറയുന്നത്. ഇസ്രായേൽ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്ത് മുഴുവനും വരാൻ പോകുന്ന ഒരു മുൻകൂറാണ്, ഒരു അപായ സൂചനയാണ് അത് കാണിക്കുന്നത്. അതിനെ സൂക്ഷിക്കാൻ, അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്.